ഞാൻ എന്റെ പപ്പാന്റെ മാതിരിയല്ല, എല്ലാം തരും.
പതുക്കെ.
ഓക്കതാണ് ഇഷ്ടം.
ഇപ്പപ്പ വീട്ടിൽ ആരൊക്കെ?
കാക്കുണ്ട്.
കാക്കണ്ട്, പിന്നെ
മമ്മ.
ഉമ്മമ്മ ഉണ്ട്. Hello, welcome back to our channel. അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഒന്നുമല്ല ഗൈസ്, നല്ല തിരക്കാണ് മാഷാ അല്ലാ. അപ്പം ജീവിതത്തിൽ നമ്മളെപ്പോഴും തിരക്കാണ് നല്ലതാണല്ലോ. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്ന് ചെറിയൊരു തിരക്ക് കുറവുണ്ട്. ഞാനിങ്ങനെ നിൽക്കണ എന്താണെന്നോ, അങ്ങനെ നിൽക്കുമ്പോൾ അത്രേ ഹൈറ്റുള്ളൂ, കുറച്ചും കൂടി ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ഹൈറ്റ് ആവും. അപ്പോൾ ഫോൺ വെച്ചത് ലെവൽ മനസ്സിലാവല്ലോ. അപ്പം നമ്മളിന്നൊരു ഡാൻ my life പോലുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നിപ്പം നേരെ ഇപ്പം രാവിലെ തന്നെ വിളിച്ചിരിക്കണു ബാസിക്കാക്കൻ്റെ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അവിടുന്നാണ്. അപ്പം നല്ല കുട്ടികളായിട്ട് നേരത്തെ കാലത്തെ ആയിട്ട് പോരാ പറഞ്ഞു. അപ്പം ഞാനത് കേട്ട് ഓടി വേഗം സിവാപ്പൂരുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കിയിട്ടോ വ്ളോഗ് എടുക്കണം. ഫുഡൊക്കെ ഉണ്ടാക്കി. ഇനി ഞാൻ പോയി ഫ്രഷ് ആയതിന് ശേഷം ഞാൻ സിവാപ്പൂനെ എണീപ്പിക്കാൻ വിചാരിച്ചു. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ പറയാനുള്ളത്, വേറെ എന്തൊക്കെയൊക്കെയോ പറയാനുണ്ട് ഗൈസ്, ഒക്കെ മറന്നിട്ട് പോകും. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞു ജുബി നല്ലോണം തടിച്ചു എന്ന്. തടിച്ചു, തടിക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യം ഞാൻ ചെറിയ രീതിയിലൊക്കെ തടിച്ചിട്ടുണ്ട്. ഫുഡ് ഫുൾ ടൈം ഫുഡായിരുന്നു കൊണ്ട് വേറെ അങ്ങനെ തൈറോയ്ഡ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ PCOD ഇല്ലേ, അതൊന്നുമില്ല. ചെക്ക് ചെയ്തപ്പോൾ അങ്ങനത്തെ വേണ്ടാത്ത അസുഖങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഉണ്ടായിരുന്നു, ഒക്കെ മാറിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹാപ്പി ആകുമ്പോൾ നമ്മൾ തടിക്കുമല്ലോ. എങ്ങനെ ബാസിക്കാക്ക് ഞാൻ പഠിക്കാമെന്ന് വിചാരിക്കരുത്. ബാസിക്കാക്ക എന്നോട് പറയണേ തടിച്ചാൽ ഞാൻ ശരിയാക്കും, ആകെയുള്ളൊരു മോഡലാണ്. അപ്പം നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിനി നേരെ ചിലപ്പോൾ ഷോപ്പിൽ പോകും. കാരണം 2-3 ദിവസം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതായത് കാലൊക്കെ നീരൊക്കെ വന്ന് ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു ഷോപ്പിലാണെങ്കിലും മാഷാ അല്ലാ ഓൺലൈനിലാണെങ്കിലും നമ്മളെ കളക്ഷൻസൊക്കെ ഒരുപാട് പേർക്ക് നമ്മളെ കളക്ഷൻസ് ഇഷ്ടമാണ്. പിന്നെ പ്ലസ് സൈസിൽ നമ്മൾ പാർട്ടി വെയർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഓരോ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തന്നെ അധികം ഡീൽ ചെയ്യാതിരുന്നു. കാരണം ചെക്കന്മാർക്ക് നോക്കിയിട്ട് അങ്ങോട്ട് എത്തണില്ല. ഒരു കസ്റ്റമർ വരും മാഷാ അല്ലാ, അടുത്ത കസ്റ്റമർ മാഷാ അല്ലാ. അപ്പം അങ്ങനെ ഒരു തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അങ്ങനെ കസ്റ്റമർ വരും തോന്നുന്നില്ല. കാരണം വെള്ളിയാഴ്ച അധികം നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. അപ്പം ചിലപ്പോൾ രാത്രി ആ ഒരു വൈകുന്നേരത്തിന് ശേഷം നമുക്ക് ഇനി കസ്റ്റമർ ഉണ്ടാവുള്ളൂ. അപ്പം അതുവരെ ഞാൻ വേഗം പോയിട്ട് ഉപ്പൻ്റെ അടുത്ത് പോയിട്ട് വരാൻ വിചാരിച്ചു. സിവാപ്പ് കുറേ ദിവസമായി പറഞ്ഞു ഉപ്പപ്പനെ കാണണം ഉപ്പപ്പനെ കാണണം. അപ്പം ഒന്ന് ഉപ്പൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് പോണ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് എടുക്കാൻ നോക്കി. പറ്റുകയാണെങ്കിൽ ഞാൻ മടിച്ചായതുകൊണ്ട് വീഡിയോസൊന്നും അപ്പോൾ ഞാൻ പോണോക്കൂല. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഇന്റെ പള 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 വർത്താനം ചിലർക്കൊന്നും ഇഷ്ടാവില്ല. ഓക്കെ, എങ്ങനെയുണ്ട്? സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പൊ ഗായ്സ്, നമ്മളെ സിവാപ്പു മാറ്റിയിട്ടുണ്ട്. ലസിവ, ലസിവ.
പപ്പാത്തി.
ഏ?
പപ്പാത്തി.
പപ്പ കാട്ടില്ല. സിബു മാറ്റി, ഡ്രസ്സ് മാറ്റി. സിബു എങ്ങോട്ടാ പോണേ?
പപ്പ.
പപ്പന്റെ അടുത്ത് പോവാ. ആ, ഇതാരാ സിബുവിനെ ഈ ഡ്രസ്സൊക്കെ മേടിച്ചെന്നേ?
അച്ചി.
ആ, സന്തോഷം. ഇത് ആച്ചി വാങ്ങിയത്, മമ്മ വാങ്ങിയതാണ്.
ആരെ ദുട്ട് കൊടുത്തേ? ആരെ പൈസ കൊടുത്തേ?
പപ്പട്ടി.
ഏ, പപ്പ കുട്ടി.
ആരാ സിബുവിന്റെ ഡ്രസ്സിന് പൈസ കൊടുത്തത്?
പപ്പ.
എന്ത് സ്വഭാവമാണ് സിവ?
കുട്ടിക്ക് കാര്യം അറിയാത്ത.
ഏ? ആ, ആ, അവളപ്പനെ കാണാൻ പോണ തിരക്കിലാണ്. കണ്ടോ എന്റെ കുട്ടി. ഇതൊന്ന് കുറച്ചു നേരം കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളിപ്പൊ കണ്ടോളി ഗൈസ്. ഇതാണ് സിവുവിന്റെ കോട്ട് സെറ്റ് ആണ്. അല്ലേ സിവ? യാ, ഞാൻ പോവാ. നമ്മളിപ്പന്റെ അടുത്ത് പോവാ. ആ, ഇപ്പപ്പ വീട്ടിൽ ആരൊക്കെ?
പപ്പ.
ആ.
കാക്കുണ്ട്.
കാക്കുണ്ട്. പിന്നെ?
മമ്മ വേണ്ട.
ഉമ്മമ്മ ഉണ്ട്. പിന്നെ?
താത്തണ്ട്.
താത്തണ്ട്. പിന്നെ?
അനുണ്ട്.
അത് മമ്മ വീട്ടില് താത്ത അന്നുള്ളത്. ഇപ്പപ്പ ഉണ്ട്, ഉമ്മമ്മ ഉണ്ട്, കാക്കുണ്ട്. ആ അല്ലേ? പുയിപ്പല്ലേ? സിവുന്റെ പല്ലൊന്ന് കാണിച്ചേ.
വേണ്ട.
ജീവ ചിരിച്ച പല്ല്.
ഒന്ന് ചിരിച്ചേ. ഈ, എന്താ പല്ല്?
കഴിച്ചു തുടങ്ങിയിട്ടില്ല.
സിവ എവിടെ എന്റെ കാക്ക? ഏ സിവ അപ്പോ അന്റെ കാക്ക എവിടെടി? ഏ, കാക്ക എവിടെ? ആ, ജീവമോന്റെ കാക്കാരാണ് തന്നിക്കണു അല്ലേ? അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ഇനി ബാസിക്കാക്കനെ ഇപ്പനെയൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. മഴ മഴ സിവാപ്പു മഴ കേർക്ക. ഒരു പള്ളി പോയിട്ടുണ്ട്. ഇനി ഉമ്മമ്മ വരും അല്ലേ? അല്ലേ? ബാ, ഇനി ഓന് സ്കൂളിലൊക്കെ പോകും അല്ലേ? ഇത് ബാസിക്കാക്കന്റെ ചെറിയ അനിയനാണ് ഗൈസ്. അല്ലേടാ? അല്ലേ? എനിക്ക് എന്താ എന്റെ ബാസിക്കാക്കനെ പറ്റി, എന്റെ സിത്തുക്കാക്കനെ പറ്റി പറയാനുള്ളേ? പറയാനില്ലേ? ഒന്നുമില്ലേ? ഒന്നുമില്ല. ഇതെന്റെ ജീവാപ്പു, എന്റെ ജീവാപ്പു. ഉമ്മയുടെ ഫുഡൊക്കെ റെഡി ആക്കണ്ട കേട്ടോ. ഞാൻ പോയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് വരാം.
വണ്ടി.
Guys, നല്ല മഴ. ജീവാപ്പു.
അപ്പൊ ഗൈസ്, ഇതാണ് ഉമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ. എന്നും നെയ്ച്ചോറും ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ മടുത്തു. അപ്പൊ ഇതാ ഇത് ഉമ്മന്റെ ബീഫ് ബീഫ് ബീഫ്. ഇതെന്താ ബീഫ്? ബീഫ് പൊരിച്ചതോ ഒലത്തിയതാ? പൊരിച്ചതോ? ആ, ഇമ്മ ഉണ്ടാക്കിയ ഒലത്ത്. മക്കളതൊക്കെ ടേസ്റ്റ് നോക്കണം. ഇതിന്റെ റെസിപ്പി ഞാൻ ദിവസം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ, ഉമ്മനോട് ചോദിച്ചിട്ട്. ഇത് പിന്നെ സാധാ ചോറ്, ഇത് കറി, ഇത് വഴുതനങ്ങ പൊരിച്ചത്, ഇത് അച്ചാർ, ഇത് പപ്പടം, ഇത് ക്യാരറ്റ് ഉപ്പേരി, അല്ല കാബേജ് ഉപ്പേരി. ഓക്കെ, ആ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ. ആ ജീവുവിന്റെ പപ്പയും ഇപ്പപ്പിയും മമ്മി അതാ വരുന്ന. ഇല്ല ജീവോ, ജീവ് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ജീവുവിന്റെ പപ്പനെ. ഉമ്മമ്മ അതാ ജീവുവിന്റെ.
മാമാ തിന്നോ? ജീവ മാമ തിന്നോ? പപ്പ വരാതെ തിന്നോ മാമു? ഗേറ്റ് തുറന്നിട്ടുണ്ടോ?
ഞാൻ ചാറാണെങ്കിൽ ചാറ് ചാറ് ഉപയോഗിക്കല്.
ഓർക്കെന്താ ചോറൊക്കെ വെച്ചുക്കണു.
ചാറ് രസം ആ തോന്നാണ്ടല്ലേ? ആ ഞാൻ മതിയോ?
ഇമ്മ ഐസ്ക്രീം ആരാ മേടിച്ചെന്നേ?
ചോറൊന്നുമില്ല. മറ്റേ അതിന് കൊടുക്കുന്നു.
ഇപ്പപ്പേ. അല്ലോ, രസമുണ്ടോ? എമ്മി ഏ?
എമ്മി കാണിച്ച്, എമ്മി കാണിച്ചു.
എമ്മിയെ ഏ?
ആ കയ്യോണ്ടൊന്നും കാണിച്ചില്ലല്ലോ, കയ്യോണ്ട് കാണിച്ച്.
ഇതാ മമ്മ ദാ ഇവിടെ ബാക്കില്. ഈ ഉപ്പപ്പിയല്ലേ കളിക്കുന്നേ? പപ്പ ഇവിടെ വർത്താനത്തിലാ. ആ
എവിടേക്ക്?
കളിക്കാന്, ഇപ്പന്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ, അല്ല ഫുട്ബോൾ കളിക്കാൻ.
ആ, ഇവിടെ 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 വന്നോ.
പപ്പാക്ക്. ഞാൻ എന്റെ പപ്പാന്റെ മാതിരിയല്ല, എല്ലാം തരും.
ഉമ്മേ, പതുക്കെ ഒന്ന് എടുത്തോടുക്കേ.
ഓക്കതാണ് ഇഷ്ടം. അതാ.
ഇവിടെ ഇവിടെ.
പപ്പാക്ക് ഇട്, പപ്പാക്ക്.
സിവാ, ഈ മമ്മന്റെ ഇപ്പപ്പന്റെ ഒക്കെ എടുത്ത് നിന്നോട്ടോ. മമ്മ രാത്രി വരാ. ഏ ഓക്കെ.
എന്നാ ബോൾ പിടിച്ചത്.
കേട്ടോ.
ബായ് പറഞ്ഞ ഇപ്പനോട് എല്ലാരോടും കേട്ടാ. ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്ക്.
Tata.
See you പറഞ്ഞ. ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
ഇംഗ്ലീഷ് ഉണ്ടോ?
ഫ്ലൈയിങ് കിസ് ഇല്ല.
Over.
ആവ.
ഓക്കെ.
വേണ്ട വേണ്ട.
Over.
ആവ ആവ.
Bye bye.
പാപ്പ, see you.
Bye bye. Bye bye. Bye bye. Bye bye. Bye bye.
Papa, bye.
അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ബാസികാക്കന്റെ വീട്ടിൽ നിന്ന് നേരെ ഷോപ്പിലെത്തിട്ടോ. എന്താലേ കവളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി കുറച്ച് പണികളുണ്ട്, ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. കണ്ടോ ഗൈസ്, എൻ്റെ ഒരു ഇവിടെ ഒരു അലർജി. ഇന്നലെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചതാണ്. ചേ, പൈനാപ്പിൾ അല്ല, നാരങ്ങ ജ്യൂസ് കുടിച്ചതാണ്. അപ്പം റിയാക്ഷൻ വന്നു. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? എന്താ പറയുക, നാരങ്ങ, പൈനാപ്പിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അലർജി വരാറുണ്ടോ ആർക്കെങ്കിലും? ഒന്ന് പറയണം കേട്ടോ. എനിക്ക് അലർജി ഉണ്ട്. കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങളായിട്ട് എനിക്ക് നല്ല അലർജി ഉണ്ട്. ഓക്കെ, അപ്പം ഇനിയിപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ, അല്ലെങ്കിൽ കുറച്ച് സാധനം കൂടി കാണിച്ചു തരണോ? പുതിയ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. കുട്ടൻ, ഇതൊക്കെ ഇന്ന് പോകാനുള്ള പാർസലാണ്. പാവാണ്. ഇതൊക്കെ ഇനി എഴുതി പാർസൽ അയച്ചു കൊടുക്കണോ? പാടിയാണ്, കടിയാണ്. ആ ആ അപ്പൊ നമ്മളെല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഗൈസ് ഫുഡ് കഴിക്കാൻ വന്നു.
ഗൈസ്, ഫാസിൽ.
അതെ. ഇതെന്താ വാസികാക്ക? സിയാപ്പോ അറ്റാക്ക്. ഡാൻസ് അല്ല.
അത് കഷ്ണം.
ഗൈസ്.
വാ.